KERALA ത്തിലെ ഏറ്റവും ജനപ്രീതിയുള്ള സിനിമാ താരം ആരാണ്? പല ഉത്തരങ്ങൾ ഉയർന്നേക്കാം. മോഹൻലാൽ, മമ്മൂട്ടി, പൃഥ്വിരാജ്, അങ്ങനെ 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 നിരവധി പേരുകളും വന്നേക്കാം. എന്നാൽ ഈ സിനിമാ താരങ്ങളുടെ അതാത് സമയത്തെ ജനപ്രീതിയെ നിർണ്ണയിക്കുന്നത് അവർ ചെയ്യുന്ന സിനിമകളാണെന്ന് പറഞ്ഞാലോ? അവ ആ സിനിമകൾ നേരിടുന്ന ജയപരാജയങ്ങളാണ്. എന്നാൽ ദീർഘകാലമായി ഈ രംഗത്തുള്ള താരങ്ങളെ സംബന്ധിച്ച് തുടർ പരാജയങ്ങളിലും അവരുടെ ജനപ്രീതി ഒരു പരിധി വിട്ട് താഴില്ല. ഇപ്പോഴിതാ MALAYALAM ത്തിലെ ഏറ്റവും ജനപ്രിയരായ നായക നടന്മാരുടെ പട്ടിക പുറത്തുവിട്ടിരിക്കുകയാണ് പ്രമുഖ മീഡിയ കൺസൾട്ടിംഗ് സ്ഥാപനമായ ഓർമാക്സ് മീഡിയ. നവംബർ മാസത്തെ വിലയിരുത്തൽ അനുസരിച്ചുള്ള ലിസ്റ്റാണ് അവർ പുറത്തുവിട്ടിരിക്കുന്നത്. ഇത്തവണ ജനപ്രീതിയുടെ സ്ഥാനങ്ങളിൽ വലിയ മാറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. ഓർമാക്സിൻ്റെ ഇത്ര കാലമുള്ള MALAYALAM പോപ്പുലർ ലിസ്റ്റുകളിൽ മോഹൻലാലായിരുന്നു മുന്നിലെങ്കിലും ഇതാദ്യമായി മമ്മൂട്ടി ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. മലയാളികളുടെ പ്രിയപ്പെട്ട മോഹൻലാലോ രണ്ടാം സ്ഥാനത്തും. ലിസ്റ്റിലെ മൂന്ന്, നാല്, അഞ്ച് സ്ഥാനങ്ങളിൽ പ്രമുഖ യുവതാരങ്ങളാണുള്ളത്. മൂന്നാമത് ടൊവിനോ തോമസും നാലാമത് ദുൽഖർ സൽമാനും അഞ്ചാമത് ഫഹദ് ഫാസിലും ഇടം പിടിച്ചിരിക്കുന്നു. ആദ്യ രണ്ട് സ്ഥാനങ്ങളൊഴികെ ഒക്ടോബർ മാസത്തെ ലിസ്റ്റിൽ നിന്ന് വ്യത്യാസമൊന്നും കൂടാതെയാണ് നവംബർ മാസത്തെ ലിസ്റ്റ് എത്തിയിരിക്കുന്നത്. സമീപ വർഷങ്ങളിൽ സിനിമകളുടെ തിരഞ്ഞെടുപ്പിൽ MALAYALA സിനിമയിൽ ഏറ്റവും ഞെട്ടിച്ച താരം കൂടിയാണ് മമ്മൂട്ടി. നൻപകൽ നേരത്തു മയക്കം, റോഷാക്ക്, കാതൽ തുടങ്ങി പ്രേക്ഷകരുടെ പ്രതീക്ഷയ്ക്ക് പുറത്തേക്ക് സഞ്ചരിക്കുകയായിരുന്നു അദ്ദേഹം. ഭ്രമയുഗവും ടർബോയും പോലെ മമ്മൂട്ടിയുടേതായി വരാനിരിക്കുന്ന ചിത്രങ്ങളും ഏറെ പ്രതീക്ഷ ഉയർത്തിയിട്ടുള്ളവയാണ്.